സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ കർത്തൃനാമത്തിൽ സ്വാഗതം. ദൈവജനമേ, വചനം കേൾക്കുവാനായും വചനം ഉൾക്കൊണ്ടുകൊണ്ട് ധ്യാനിക്കുവാനും ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ സ്വർഗീയപിതാവിൻ്റെ മഹത്വത്തെ നമുക്ക് ആരാധിക്കാം. നമ്മെ ഈ നിമിഷവും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തമായ കരുണയ്ക്കും ദയയ്ക്കും അവിടുന്ന് നൽകിയ ദിവ്യമായ ഉദ്ദേശം പിന്തുടരുവാനും ഉള്ള അവസരത്തിനും ഹൃദയപൂർവ്വം നന്ദി പറയുകയും ചെയ്യാം. നമ്മുടെ കുറവുകളും പാപങ്ങളും ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് അവിടുത്തെ ക്ഷമയും കൃപയും നമുക്ക് തേടാം. സഹോദരങ്ങളെ, ദൈവവചനം മനസ്സിലാക്കുവാനും അതിലുള്ള സത്യങ്ങൾക്കായി നമ്മുടെ മനസ്സും ഹൃദയവും തുറക്കുവാനുമുള്ള ജ്ഞാനത്തിനായി അപേക്ഷിക്കാം. നമ്മുടെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതം നമുക്ക് നയിക്കാം. അവിടുന്ന് നമ്മെ ഏൽപ്പിച്ച ദൗത്യം പരിശുദ്ധമായി പൂർണ്ണമായി നിറവേറ്റുവാനുമുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ലോകമെമ്പാടുമുള്ള പലവിധമായ ആവശ്യത്തിലിരിക്കുന്നവർക്കായി ദൈവത്തിൻ്റെ സ്നേഹവും സമാധാനവും പരിപാലനയും യഥാസമയത്ത് എത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവെ, എഴുന്നള്ളി വരണമേ. കർത്താവെ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി കാതോർക്കുന്നു, ദാഹിക്കുന്നു. ഞങ്ങളിൽ വന്ന് നിറയണമേ. 74-ാം സങ്കീർത്തനം. ദേവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ച് വിലാപം. ദൈവമേ, ഞങ്ങളെ എന്നേക്കുമായി തള്ളിക്കളഞ്ഞതെന്തുകൊണ്ട്? അങ്ങയുടെ മേച്ചിൽപ്പുറത്തെ ആടുകളുടെ നേരെ അങ്ങയുടെ കോപം ജ്വലിക്കുന്നതെന്തുകൊണ്ട്? അങ്ങ് പണ്ടേ തെരഞ്ഞെടുത്ത ജനത്തെ, അങ്ങ് വീണ്ടെടുത്ത് അവകാശമാക്കിയ ഗോത്രത്തെ ഓർക്കണമേ. അവിടുന്ന് വസിച്ചിരുന്ന സിയോൻ മലയെ സ്മരിക്കണമേ. അന്തമറ്റ നഷ്ടാവശിഷ്ടങ്ങളിലേക്ക് അങ്ങ് പാദങ്ങൾ തിരിക്കണമേ. ദേവാലയത്തിലുള്ളതെല്ലാം ശത്രു നശിപ്പിച്ചിരിക്കുന്നു. അങ്ങയുടെ വൈരികൾ അങ്ങയുടെ വിശുദ്ധ സ്ഥലത്തിൻ്റെ നടുവിൽ അലറി. അവിടെ അവർ തങ്ങളുടെ വിജയക്കൊടി നാട്ടി. മരം വെട്ടുകാർ മരം മുറിക്കുന്നത് പോലെ അവർ ദേവാലയത്തിൻ്റെ കവാടത്തിലെ കടഞ്ഞെടുത്ത അഴികൾ മഴുകൊണ്ടും കൂടം കൊണ്ടും തകർത്തു. അങ്ങയുടെ ആലയത്തിന് അവർ തീവച്ചു. അങ്ങയുടെ നാമം വസിക്കുന്ന ശ്രീകോവിൽ അവർ ഇടിച്ചു നിരത്തി അശുദ്ധമാക്കി. അവരെ നമുക്ക് കീഴടക്കാമെന്ന് അവർ തങ്ങളോട് തന്നെ പറഞ്ഞു. ദേശത്തെ ആരാധനാ കേന്ദ്രങ്ങളെല്ലാം അവർ അഗ്നിക്കിരയാക്കി. ഞങ്ങൾക്ക് ഒരു അടയാളവും ലഭിക്കുന്നില്ല, ഒരു പ്രവാചകനും ശേഷിച്ചിട്ടില്ല. ഇത് എത്ര കാലത്തേക്ക് എന്ന് അറിയുന്നവരാരും ഞങ്ങളുടെ ഇടയിലില്ല. ദൈവമേ, ശത്രുക്കൾ എത്ര നാൾ അങ്ങയെ അവഹേളിക്കും? വൈരികൾ അങ്ങയുടെ നാമത്തെ എന്നേക്കും നിന്ദിക്കുമോ? അങ്ങയുടെ കരം എന്തുകൊണ്ട് അങ്ങ് പിൻവലിക്കുന്നു? അങ്ങയുടെ വലത് കൈ എന്തുകൊണ്ട് അടക്കി വച്ചിരിക്കുന്നു? എങ്കിലും ദൈവമേ, ആദിമുതലേ അങ്ങ് എൻ്റെ രാജാവാണ്. ഭൂമിയിലെങ്ങും അവിടുന്ന് രക്ഷ പ്രദാനം ചെയ്യുന്നു. ശക്തിയാൽ അങ്ങ് കടലിനെ വിഭജിച്ചു. സമുദ്രത്തിലെ ഭീകരസത്വങ്ങളുടെ തല പിളർന്നു. ലവ്യാതൻ്റെ തലകൾ അവിടുന്ന് തകർത്തു. അതിനെ മരുഭൂമിയിലെ ജന്തുക്കൾക്ക് ആഹാരമായി കൊടുത്തു. അങ്ങ് ഉറവകളും നീർച്ചാലുകളും തുറന്നുവിട്ടു. എന്നും ഒഴുകിക്കൊണ്ടിരുന്ന നദികളെ അങ്ങ് വറ്റിച്ചു. പകൽ അങ്ങയുടേതാണ്, രാത്രിയും അങ്ങയുടേതു തന്നെ. അവിടുന്ന് ജ്യോതിസ്സുകളെയും സൂര്യനെയും സ്ഥാപിച്ചു. അങ്ങ് ഭൂമിക്ക് അതിരുകൾ നിശ്ചയിച്ചു. അങ്ങ് ഗ്രീഷ്മവും ഹേമന്തവും സൃഷ്ടിച്ചു.
കർത്താവെ, ശത്രു എങ്ങനെ അവിടുത്തെ നാമത്തെ അധിക്ഷേപിക്കുകയും അധർമ്മികൾ എങ്ങനെ അതിനെ നിന്ദിക്കുകയും ചെയ്യുന്നുവെന്ന് ഓർക്കണമേ. അങ്ങയുടെ പ്രാവിൻ്റെ ജീവനെ വന്യമൃഗത്തിന് വിട്ടുകൊടുക്കരുതേ. അങ്ങയുടെ ദരിദ്രരുടെ ജീവനെ എന്നേക്കും മറക്കരുതേ. അങ്ങയുടെ ഉടമ്പടിയെ പരിഗണിക്കണമേ. ഭൂമിയുടെ ഇരുണ്ട ഇടങ്ങളിൽ അക്രമം കുടിയിരിക്കുന്നു. മർദ്ദിതർ ലജ്ജിതരാകാൻ സമ്മതിക്കരുതേ. ദരിദ്രരും അഗതികളും അങ്ങയുടെ നാമം പ്രകീർത്തിക്കട്ടെ. ദൈവമേ, ഉണർന്ന് അങ്ങയുടെ ന്യായം വാദിച്ചുറപ്പിക്കണമേ. ദുഷ്ടർ എങ്ങനെ അങ്ങയെ നിരന്തരം അധിക്ഷേപിക്കുന്നുവെന്ന് ഓർക്കണമേ. അങ്ങയുടെ ശത്രുക്കളുടെ ആരവം, അങ്ങയുടെ വൈരികളുടെ തുടർച്ചയായ അട്ടഹാസം മറക്കരുതേ.
പ്രിയ ദൈവജനമേ, ദൈവപിതാവിൻ്റെ സ്വരം കേൾക്കുവാൻ കാതോർക്കുന്ന മക്കളായ നമുക്ക് സങ്കീർത്തനം 74-ൻ്റെ ആഴങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ഇസ്രായേൽ ജനത വലിയ ദുരിതത്തിലായിരുന്നപ്പോഴാണ് ഈ സങ്കീർത്തനം രചിച്ചത്. ദൈവത്തിൻ്റെ ആലയം തകർക്കപ്പെടുകയും ശത്രുക്കൾ വിശുദ്ധ സ്ഥലം അശുദ്ധമാക്കുകയും ചെയ്തപ്പോൾ അവർ വേദനയോടെ കർത്താവിനോട് നിലവിളിച്ചു. ദൈവമേ, അങ്ങ് ഞങ്ങളെ എന്നേക്കുമായി തള്ളിക്കളഞ്ഞത് എന്തുകൊണ്ട്? അങ്ങയുടെ മേച്ചിൽ പുറത്തെ ആടുകളോടുള്ള അങ്ങയുടെ കോപം ജ്വലിക്കുന്നത് എന്തുകൊണ്ട്? ഈ ചോദ്യം അവരുടെ ഹൃദയത്തിലെ വേദനയും നിസ്സഹായതയും വെളിപ്പെടുത്തുന്നു. അവർ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളും അവൻ്റെ കരുണയും ഓർമ്മിപ്പിച്ചുകൊണ്ട് സഹായത്തിനായി അപേക്ഷിക്കുന്നു. ദൈവമേ, അങ്ങ് പണ്ട് തിരഞ്ഞെടുത്ത് അവകാശമാക്കിയ ജനത്തെയും അങ്ങ് വസിച്ചിരുന്ന സിയോൻ മലയെയും ഓർക്കണമേ എന്നവർ പ്രാർത്ഥിക്കുന്നു. ശത്രുക്കൾ ദൈവത്തിൻ്റെ വിശുദ്ധ സ്ഥലത്ത് ആനന്ദ നൃത്തം ആടിയപ്പോൾ, ദൈവത്തിൻ്റെ പ്രതീകങ്ങൾ നശിപ്പിച്ചപ്പോൾ അവർക്ക് ഭയവും ദുഃഖവും ഒട്ടും അടക്കുവാൻ കഴിഞ്ഞില്ല. സഹോദരങ്ങളെ, സങ്കീർത്തകൻ തൻ്റെ വേദനയുടെ വാക്കുകൾ തുടർന്ന് ഈ അധ്യായ ഭാഗത്ത് പങ്കുവയ്ക്കുന്നു. ശത്രുക്കൾ ദൈവത്തിൻ്റെ ആലയം തീയിട്ട് നശിപ്പിക്കുകയും അവിടെയുള്ളതെല്ലാം കൊള്ളയടിക്കുകയും ചെയ്തു. വിശുദ്ധ സ്ഥലത്തുള്ളതെല്ലാം ശത്രു നശിപ്പിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ ജനത്തെ അവർ കൂട്ടത്തോടെ കൊന്നൊടുക്കി. എല്ലാ പ്രാർത്ഥനാ സ്ഥലങ്ങളും നശിപ്പിക്കപ്പെട്ടു. ദൈവത്തിൻ്റെ അടയാളങ്ങൾ കാണുവാനില്ല, പ്രവാചകന്മാർ ഇല്ല, ദൈവത്തിൻ്റെ വഴികളെക്കുറിച്ച് അറിയാൻ ആരുമില്ല, മധ്യസ്ഥരായി. ദൈവത്തിൻ്റെ അടയാളങ്ങൾ ഞങ്ങൾ കാണുന്നില്ല, ഇനി എത്ര നാൾ ഈ അവസ്ഥ തുടരുമെന്ന് ഞങ്ങൾക്കറിവില്ല എന്ന് സങ്കീർത്തകന്റെ ഈ വിലാപം ഒരു ജനതയുടെ മുഴുവൻ ദുരിതത്തെയും പ്രതിഫലിപ്പിക്കുന്നു. അവരുടെ ശത്രുക്കൾ ദൈവത്തെ നിന്ദിക്കുന്നു, അവൻ്റെ നാമത്തെ പരിഹസിക്കുന്നു. സഹോദരങ്ങളെ, ഈ ലോകത്തിൽ പാപത്തിൻ്റെ ശക്തി ദൈവത്തെയും അവൻ്റെ സത്യത്തെയും പരിഹസിക്കുന്നത് പോലെ ദൈവജനം വേദനിക്കുന്നു, പരിതപിക്കുന്നു.
ഈ കഷ്ടപ്പാടുകൾക്കിടയിലും സങ്കീർത്തകൻ ദൈവത്തിൻ്റെ പരമാധികാരത്തെ ഓർക്കുന്നു. ദൈവമേ, അങ്ങ് പണ്ട് മുതൽ എൻ്റെ രാജാവാണ്. ലോകത്ത് രക്ഷ നൽകുന്നത് അങ്ങാണ്. ദൈവം ലോകത്തെ സൃഷ്ടിച്ചതും കടലിനെ പിളർന്ന് അതിനെ നിയന്ത്രിച്ചതും ലെവിയാതാനെ എന്ന ഭീകരജീവിയെ കീഴ്പ്പെടുത്തിയതും സൂര്യനെയും ചന്ദ്രനെയും വെളിച്ചത്തെയും സ്ഥാപിച്ചതും ഭൂമിയിലെ എല്ലാ അതിരുകളും നിശ്ചയിച്ചതും വേനലും തണുപ്പും സൃഷ്ടിച്ചതും സങ്കീർത്തകൻ നന്ദിയോടെ ഓർക്കുന്നു. ഈ ഓർമ്മകൾ വേദനയിലും പ്രത്യാശ നൽകുന്നു. കഷ്ടപ്പാടുകൾക്കിടയിലും ശത്രുക്കളുടെ ദുർഭരണം തുടരാൻ ദൈവം അനുവദിക്കില്ലെന്ന് സങ്കീർത്തകൻ വിശ്വസിക്കുന്നു. അങ്ങയുടെ ശത്രുക്കൾ അങ്ങയുടെ നാമത്തെ നിന്ദിക്കുന്നത് എന്നേക്കുമായി അനുവദിക്കരുതേ എന്ന് സങ്കീർത്തകൻ ദൈവത്തോട് കേണപേക്ഷിക്കുന്നു. പുതിയ ഉടമ്പടിയിലും ദൈവജനമേ, കർത്താവായ യേശുവിൻ്റെ പഠിപ്പിക്കലുകളിലും സങ്കീർത്തനം 74-ൻ്റെ പൂർത്തീകരണം പഴയ നിയമത്തിലെ ഈ വിലാപവും നിസ്സഹായതയും പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിൽ പൂർണ്ണമായി പൂർത്തീകരിക്കപ്പെടുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. സങ്കീർത്തനത്തിലെ തകർപ്പെട്ട ദേവാലയം, നശിപ്പിക്കപ്പെട്ട ദേവാലയം യേശുവിൻ്റെ ശരീരത്താൽ പുതിയ ദേവാലയമായി മാറുന്നു. കർത്താവ് തന്നെയാണ് ഈ പുതിയ ദേവാലയം. അവൻ്റെ മരണവും ഉയർപ്പും വഴി പഴയ ദേവാലയത്തിൻ്റെ നാശത്തിന് അന്ത്യം കുറിച്ചു. ഞാൻ ഈ ദേവാലയം 3 ദിവസത്തിനുള്ളിൽ പുനർനിർമ്മിക്കുമെന്ന് യേശു പറഞ്ഞത് അവൻ്റെ സ്വന്തം ശരീരത്തെക്കുറിച്ചാണ്. ശത്രുക്കൾ യേശുവിനെ ക്രൂശിക്കുകയും അവൻ്റെ ദേഹം നശിപ്പിക്കുകയും ചെയ്തു. പക്ഷേ മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേറ്റപ്പോൾ ദൈവത്തിൻ്റെ ഭവനം തകർക്കാൻ ഒരു ശക്തിക്കും കഴിയില്ലെന്ന് അവൻ തെളിയിച്ചു. യേശുവിൻ്റെ ത്യാഗത്തിലൂടെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും മേലുള്ള ദൈവത്തിൻ്റെ വിജയം സ്ഥിരീകരിക്കപ്പെട്ടു. സങ്കീർത്തനത്തിൽ നിന്ന് നല്ല പാഠങ്ങൾ ഉൾക്കൊണ്ട് കർത്താവിൻ്റെ രണ്ടാം വരവിനായി നാം കാത്തിരിക്കുമ്പോൾ പ്രായോഗികമായി നമ്മുടെ ജീവിതത്തിൽ എന്ത് മാറ്റങ്ങൾ വരുത്തണമെന്ന് വിചിന്തനം ചെയ്യാം. സഹോദരങ്ങളെ, നമ്മുടെ വിശ്വാസത്തിൻ്റെ അടയാളങ്ങൾ തകരുമ്പോഴും ഈ ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ നാം വീഴുമ്പോഴും നാം ദൈവത്തോട് കരഞ്ഞപേക്ഷിക്കണം, നിലവിളിക്കണം. സങ്കീർത്തനത്തിലെ ജനത്തെ പോലെ നമ്മുടെ പാപങ്ങൾ നിമിത്തം നാം അകന്നുപോയ ദൈവത്തിൻ്റെ കരുണയ്ക്കായി നിരന്തരം നിലവിളിച്ചുകൊണ്ടേയിരിക്കണം. അനുതാപത്തിൻ്റെ ഹൃദയവുമായി നിലവിളിക്കണം നമ്മുടെ അപ്പനോട്. പാപം നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു, പക്ഷേ അത് ഒരവസാനമല്ല. പാപത്തെക്കുറിച്ച് പശ്ചാത്തപിക്കുകയും നമ്മുടെ ആഴങ്ങളിലേക്ക് നോക്കി ആത്മാർത്ഥമായി നമ്മുടെ പാപങ്ങളെ ഓർത്ത് വേദനിക്കുകയും ചെയ്യുമ്പോൾ ദൈവം നമ്മെ സ്വീകരിക്കും. അവൻ നമ്മെ ശുദ്ധീകരിക്കുകയും നമ്മുടെ ഹൃദയത്തിൽ പുതിയൊരു തുടക്കം നൽകുകയും ചെയ്യും. അതിനാൽ പാപബോധത്തോടെ കർത്താവിങ്കിലേക്ക് മടങ്ങി വരാൻ നമുക്ക് പരിശ്രമിക്കാം.
സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ മക്കളെ, കർത്താവിൻ്റെ രണ്ടാം വരവിനായി നാം സന്നദ്ധരായിരിക്കണം, ജാഗരൂകരായിരിക്കണം. എപ്പോൾ എങ്ങനെ അവൻ വരുമെന്ന് ആർക്കും അറിയില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത നിമിഷത്തിൽ തന്നെ അത് സംഭവിക്കും. കള്ളനെ പോലെ വരുന്ന കാര്യം നമ്മളോട് മുൻപേ പറഞ്ഞിട്ടുള്ളതാണ്. സങ്കീർത്തനത്തിലെ ജനത്തെ പോലെ നാമും ചോദ്യങ്ങൾ ചോദിച്ചേക്കാം. പക്ഷേ ദൈവത്തിൻ്റെ ശക്തിയും വാഗ്ദാനങ്ങളും നാം മറക്കരുത്. യേശുക്രിസ്തുവിൽ ആ വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടു എന്നും ഓർക്കുക. അതിനാൽ ഭയപ്പെടാതെ പ്രത്യാശയോടെ മുന്നോട്ട് പോകാം. നമ്മുടെ വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുകയും പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും നിരന്തരം ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവരാജ്യത്തിൻ്റെ വരവിനായി നാം തയ്യാറെടുക്കുമ്പോൾ കർത്താവിൻ്റെ കരുണയും സ്നേഹവും നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. അവൻ്റെ വരവിനായി നാം പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ കർത്താവിൻ്റെ സമാധാനം നിറയുവാനായി നമുക്കും പ്രാർത്ഥിക്കാം.
കർത്താവെ, ഇന്ന് അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കിയ വചനത്തിനും അതിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച ആഴമുള്ള ബോധ്യത്തിനും അടിയങ്ങൾ നന്ദി പറയുന്നു. ഈ ധ്യാന സമയത്തിനായി കർത്താവെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവെ, ഞങ്ങളെ പരിശുദ്ധാത്മദാനങ്ങളാൽ നിറയ്ക്കണമേ. ദൈവവചനമനുസരിച്ച് വിശുദ്ധവും കർത്താവിന് പ്രീതികരവുമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും കൃപയും നൽകണമേ. ഞങ്ങൾക്ക് ദാനമായി ലഭിച്ച ഈ ജീവനും എല്ലാ അനുഗ്രഹങ്ങളും സംരക്ഷണത്തിനും ഞങ്ങളുടെ കുടുംബത്തിനും എല്ലാം ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിക്കുകയും ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരമരുളുകയും ചെയ്യണമേ. കർത്താവെ, അവിടുത്തെ രണ്ടാം വരവിനായി ഞങ്ങൾ കാത്തിരിക്കുന്ന ഈ നേരത്ത് ഞങ്ങളുടെ ശരീരവും മനസ്സും ആത്മാവും അവിടുത്തെ ഇച്ഛയ്ക്ക് അനുസൃതമായി തീരുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ ചുറ്റുമുള്ളവരെയും അവിടുത്തെ കൃപയാൽ നിറച്ച് അങ്ങയുടെ സ്നേഹത്തിൻ്റെയും നീതിയുടെയും സാക്ഷികളായി മാറ്റണമേ. യേശുവിൻ്റെ മഹത്വപൂർണ്ണ നാമത്തിൽ പിതാവെ ഞങ്ങൾ അപേക്ഷിക്കുന്നു, ആമേൻ. സഹോദരങ്ങളെ, ക്രിസ്തുവിനെ ഇനിയും അറിയാത്ത ഒരാൾക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.